അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കി, അതേപോലെ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് അതുപോലത്തെ മറ്റൊരു മഹാനായ ഇമാമിനെ കേട്ടോ. പക്ഷേ ഇവർക്കൊരു പ്രശ്നമുണ്ട്, സാധാരണക്കാർക്ക് ഇവരെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ അത്യാവശ്യം ഇൽമും താരീഖും ഒക്കെ അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം നാല് മദ്ഹബിൻ്റെ ഇമാമുമാരോട് കിടപിടിച്ച് നിൽക്കുന്ന ഒരു അഞ്ചാമൻ എന്ന് പറയും. അതായത് ഇവരെക്കുറിച്ച് പറയാറുള്ള ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ, ഇവർക്കെങ്ങാനും നല്ല ശിഷ്യന്മാർ കുറച്ചുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ നാല് മദ്ഹബ് എന്നുള്ളത് ഇന്ന് അഞ്ച് മദ്ഹബായിട്ട് ലോകത്തുണ്ടായിരുന്നു എന്നാണ്. അതായത് നാല് മദ്ഹബിൻ്റെ ഇമാമുമാരോട് കിടപിടിച്ച് നിന്നിരുന്ന ഒരു ഇമാമായിരുന്നു ഇവർ, ഇമാം ലൈസുബിനു സഅദ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലൈസുബിനു സഅദ് റഹിമഹുല്ലാ എന്ന് പറയുന്ന ഇസ്ലാമിലെ തന്നെ ഏറ്റവും വലിയൊരു ഫഖീഹ്, അവരുടെ മക്ബറയും പള്ളിയും അവരുടെ മകൻ്റെ മക്ബറയും അവരുടെ ഖാദിമിൻ്റെ മക്ബറയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. പല കാലഘട്ടത്തിൽ പോലെ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു പള്ളി ഇപ്പോൾ ഈ കാണുന്നത് ഒട്ടോമൻ നിർമ്മാണമാണ്. അതുപോലെ തന്നെ നമ്മൾ കയറുന്നോട് തന്നെ ഇദാ റുംതൽ മഖാരിമു മിൻ കരീമിൻ ഫയമ്മിം ബന ലിൽ ഫദ്ലി ബൈത്തൻ ഫിദാക അല്ലൈസു, അങ്ങനെ ഒരു എനിക്കൊണ്ട് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ ഒരു കവിതയാണെന്ന് തോന്നുന്നു. എന്നാൽ നമുക്ക് പള്ളിൻ്റെ അകത്തേക്ക് പോയി നോക്കാം. ഒരു പുരാതനമായ കെട്ടിടമാണ്. നമുക്ക് കയറുമ്പം തന്നെ ആ ഒരു പൗരാണികത കാലത്തേക്ക് നമ്മളെ മനസ്സിനെയും ശരീരത്തിനൊക്കെ എത്തിക്കുന്ന ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള നിർമ്മാണമാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന വാതിലില്ലേ, ഈ വാതിൽ സത്യത്തിൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ പള്ളീൻ്റെ വാതിലായിരുന്നു അത്ര. പിന്നീട് എന്ത് ചെയ്തു, അവിടെ പുതിയ വാതിൽ വന്നപ്പോൾ അത് മാറ്റിയിട്ട് എന്ത് ചെയ്തു, ഈ ഒരു പള്ളിയിലേക്ക് കൊണ്ടുവന്നു എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ലൈസ് ഇബ്നു സഅദ് റഹിമഹുല്ല ആരായിരുന്നു അവർ? അവരുടെ ജനനം എന്ന് പറയുന്നത് ഹിജ്റ തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു. ഇമാം മാലിക് റഹിമഹുല്ലാന്റെ കാലഘട്ടമാണ്. ഇമാം മാലിക് റഹിമഹുല്ലയും ജനിച്ചത് ഏതായാലും ഹിജ്റ തൊണ്ണൂറ്റി മൂന്നിൽ തന്നെയാണ്. രണ്ടുപേരും ഏകദേശം വഫാത്താകുന്നതും സെയിം. ഇവർ നൂറ്റി ഹിജ്റ നൂറ്റി എഴുപത്തഞ്ചിൽ വഫാത്തായി. ഇമാം മാലിക് റഹിമഹുല്ലാന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നൂറ്റി എഴുപത്തി ഒമ്പതിലും വഫാത്തായി. സമകാലികരായിരുന്നു, അതായത് രണ്ടുപേരും രണ്ട് നാട്ടിലായിരുന്നു. ഇവർ ഈജിപ്തിൽ ജനിക്കുകയും ഈജിപ്തിൽ വഫാത്താവുകയും ചെയ്യും. ഈ കാണുന്നതാണ് കേട്ടോ അവരുടെ മക്ബറ എന്ന് പറയുന്നത്. ഒരു ഗംഭീരമായിട്ടുള്ള മരത്തിൻ്റെ ഒരു ഒരു കൂടും അതിൻ്റെ അകത്ത് ഇതേപോലെ ഒരു ഖബറൊക്കെയാണ്. അപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ല ഹിജാസിൽ മദീന കേന്ദ്രമാക്കിയിട്ട് അവിടെയുള്ള ഫഖീഹായിട്ട് അല്ലെങ്കിൽ അവിടെയുള്ള കാര്യങ്ങളും പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈജിപ്തിലെ കാര്യങ്ങളും ഫിഖും കാര്യങ്ങളും മസലകളും അതേപോലെ സംശയങ്ങൾ നിവാരണം കാര്യങ്ങളൊക്കെ ഈ ലൈസ് ഇബ്നു സഅദ് റഹിമഹുല്ല ഇവരുമായിരുന്നു. ഇവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര തർക്കങ്ങളുണ്ടായിരുന്നു. തർക്കങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോഴത്തെ ഈ ഇതല്ല, ജു കുബൂരി അല്ലടാ, ജു ഖുറാഫി അല്ലടാ, ആ ആ സൈസ് തർക്കമല്ല. അതായത് എൽമിയായിട്ടുള്ള ഭയങ്കര ചർച്ചകളുണ്ടായിരുന്നു. കാരണം ഇമാം മാലിക് റഹിമഹുല്ലാൻ്റെ ഫിഖ് എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ അമൽ അഹ്ലുൽ മദീന എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് ഇമാം മാലിക് റഹിമഹുല്ല കുറേ അവരുടെ മദ്ഹബിലുള്ള ഭൂരിപക്ഷം സംഭവങ്ങളും അവർ മദീനയിൽ കണ്ടതാണ്. കാരണം അവരെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി വഫാത്തായി സഹാബത്ത് കഴിഞ്ഞ് താബിയങ്ങൾ കഴിഞ്ഞ് വരുന്ന ഒരു ജനറേഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ മദീനയിൽ കണ്ട കാര്യങ്ങൾ വെച്ചിട്ടാണ് അവരുടെ ഫിഖും കാര്യങ്ങളൊക്കെ ഇതാക്കിയത്. പക്ഷേ ഇത് കാണാത്ത, അതായത് മദീനക്കാരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണാത്ത കുറേ ആൾക്കാർ കൂഫയിലും അതേപോലെ ബഗ്ദാദിലും അവർക്കൊന്നും എന്തില്ല, മദീനക്കാർ അവിടെ എന്താ ചെയ്യുന്നതെന്നുള്ളൊരിതില്ലായിരുന്നു. അവരെന്ത് ചെയ്തു, ഭൂരിപക്ഷവും കിതാബിൽ നിന്നും റസൂലുള്ളാഹി ആ ഒരു ഹദീസിൽ നിന്നൊക്കെ ഫിഖ് കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ലായിട്ട് മറ്റുള്ള പലർക്കും ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഏതായാലും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തെഴുതും, ഇങ്ങോട്ട് കത്തെഴുതും, നിങ്ങളത് ശരിയായിട്ടില്ല എന്ന് പറയും, അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ശരിയായിട്ടില്ല എന്ന് പറയും. പക്ഷേ ഇവർ തമ്മിൽ എന്താണ് ഭയങ്കര സൗഹൃദത്തിലായിരുന്നു. അതായത് നമുക്കൊന്നും ഇല്ലാത്തൊരു സംഭവം, നമ്മൾ ഒറ്റടിക്ക് ജി ഖുറാഫിയാണ്, ജി കുബൂരിയാണ് പറഞ്ഞിട്ട് അത് മുറിച്ചിടുക, ജി മുഷിർക്ക് ഞാൻ മുഷിരിക്ക്, ജി തൗഹീദ് ഞാൻ തൗ- അങ്ങനെയൊന്നുമല്ല. ഇസ്ലാമിലെ ആ ഒരു ചർച്ചകൾ അങ്ങനെയൊന്നുമല്ല വരിക. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ. ഏതായാലും മഹാനായ ലൈസ് ഇബ്നു സഅദ് റഹിമഹുല്ല ഇവിടെ ഈജിപ്തിൽ ജനിക്കുകയും ഈജിപ്തിൽ തന്നെ വളരുകയും മറ്റുള്ള പല പണ്ഡിതരെയും ഇമാമികളെ പോലെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഉന്നതമായ ഇൽമുകൾ മനസ്സിലാക്കുകയും ഖുർആൻ ഹിഫ്ള് പൂർത്തിയാക്കുകയും പിന്നീട് മക്കയിലേക്കും ഹിജാസിലേക്കും പുറം ഭാഗത്തേക്കൊക്കെ ധാരാളം യാത്ര ചെയ്യുകയും ഇൽമുകൾ കൂടുതൽ കരസ്ഥമാക്കുകയും അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ ഉന്നതമായ ഇൽമു കിട്ടിയ ഒരാളായിരുന്നു മഹാനായ ലൈസ് ഇബ്നു സഅദ് റഹിമഹുല്ല. പറയപ്പെടുന്നത് അദ്റക ഹംസീന താബിഈൻ എന്നാണ്. അതായത് ഇവർ അൻപത് താബിഈങ്ങളെ നേരിട്ട് കാണുകയും അവരിൽ നിന്ന് ഇൽമും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. താബിഈങ്ങൾ നമുക്കറിയാവുന്ന പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സഹാബത്ത്, പിന്നെ താബിഈങ്ങൾ, ഇങ്ങനെ അൻപതോളം താബിഈങ്ങളെടുത്ത് നിന്ന് ഇൽമു മനസ്സിലാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അത്ബാഉ താബിഈങ്ങളായിട്ടുള്ള, അതായത് താബിഈങ്ങൾക്ക് ശേഷം വരുന്നൊരു ജനറ, അതിൽ നൂറ്റി അൻപതോളം അത്ബാഉ താബിഈങ്ങളിൽ നിന്നും ഇൽമു മനസ്സിലാക്കിയിട്ടുണ്ട്. അത്രയും വാസിയായ ഇൽമുള്ള ഒരാളായിരുന്നു. ഇവരുടെ ശേഖന്മാരെന്ന് പറഞ്ഞാൽ ഈ താബിഈങ്ങൾ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണെന്ന് വെച്ചാൽ നാഫിഅ മൗല അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അതായത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള വഴിയാണ് നാഫിഅ റളിയല്ലാഹു അൻഹു. അവർ ഇമാം മഹാൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കുന്നു, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് റസൂലുള്ളാഹി ഒരു കാര്യം പറഞ്ഞത് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കുന്നു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നാഫിഅ എന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, നാഫിഅ നേരെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അത്രയും അടുത്ത ബന്ധമായിരുന്നു. അതേപോലെ സുബൈർ ബിൻ അവ്വാം, മദീനക്കാരനായ താബിയായിരുന്ന സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ആയിരുന്നു ഇവരെ ഗുരുക്കന്മാർ. അതായത് ഉന്നതരായിട്ടുള്ള താബിഈങ്ങളായിരുന്നു ഇവരെ ശേഖന്മാരായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ ഒരിക്കൽ പറയുന്നുണ്ട്, ഇന്ന ഇൽമു താബിഈന ഫിൽ മസ്ർ, അതായത് താബിഈങ്ങളെ ഇൽമു നിങ്ങൾക്ക് ഈജിപ്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ലൈസ് ഇബ്നു സഅദ് റഹിമഹുല്ലാഹിന്റെ അടുത്ത് വരാൻ പറയുന്നുണ്ട്. ഇവരുടെ മഹത്വം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ ഒറ്റ കൗല് മതി. അതായത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇവർ വഫാത്തായതിനു ശേഷം, കാരണം ഇവർ നൂറ്റി ഹിജറ നൂറ്റി എഴുപത്തഞ്ചിൽ വഫാത്താന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഈജിപ്തിലേക്ക് വരുന്നത് ഹിജറ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ്, ഏകദേശം പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം വരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഇവരെ സിയാറത്ത് ചെയ്തതിന് ശേഷം പറഞ്ഞൊരു വാക്കുണ്ട്, ലൈസ് അഫ്ഖഹു മിൻ മാലിക്. അതായത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിന്റെ അഭിപ്രായ പ്രകാരം തൻ്റെ ഗുരുവായ മാലിക്കി മദ്ഹബിൻ്റെ ഉന്നതനായ മുവത്തയുടെ രചയിതാവായ ഇമാം മാലിക് റഹിമഹുല്ലാനാട്ടിലും വലിയ ഫഖീഹായിരുന്നു ആര് ഈ കിടക്കുന്ന ലൈസ് ബിൻ സഅദ് റഹിമഹുല്ലാ. അതൊറ്റ വാക്ക് മതി ഇവരുടെ മഹത്വം മനസ്സിലാക്കാനെന്നാണ്. പക്ഷേ ഇത്രയും ഉന്നതനായ ആലിമും ഫഖീഹും ഒക്കെ ആയിട്ടും എന്തുകൊണ്ട് ഇവരെക്കുറിച്ച് കൂടുതൽ അറിയുന്നില്ല എന്ന് വെച്ചാൽ ഇവർക്ക് മറ്റുള്ള പണ്ഡിതർ, അതായത് ഇമാം മാലിക് റഹിമഹുല്ലാനെ പോലെയോ ഷാഫി ഇമാമിനെ പോലെയോ ഹനഫി അബു ഹനീഫ റഹ്മത്തുള്ളാഹിനെ പോലെയൊന്നും ശക്തരായ സ്ട്രോങ് ആയിട്ട് ശിഷ്യന്മാരുണ്ടായിരുന്നില്ല. ഇവരൊക്കെ ഈ മദ്ഹബുകൾ എന്ന് പറഞ്ഞാൽ ആ ഇമാമുകൾ പറഞ്ഞത് മാത്രമല്ല, നേരെ മറിച്ച് അവരുടെ ശിഷ്യന്മാരും കൂടി ഉണ്ടാക്കി എടുത്തിട്ടുള്ള ഒരു സംഭവമാണ് മദ്ഹബുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ എന്തുണ്ടായിരുന്നു, ഉന്നതരായ ശിഷ്യന്മാരുണ്ടായിരുന്നു, ഇവരെ അത്രത്തോളം തന്നെ ദർജയുള്ള. പക്ഷേ ഇവരുടെ, അതായത് ഈ സഅദ് ലൈസ് ബിൻ സഅദ് റഹ്മത്തുള്ളാഹിന്റെ പ്രത്യേകത വെച്ചാൽ ഇവരെ ആമായിട്ട് തന്നെ ഇൽമു കൊടുത്തില്ല, എല്ലാവർക്കും ഇൽമു കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു. ഇവർക്ക് സ്ഥിരമായിട്ട് അവരെ കൃത്യമായിട്ട് അവർ കൊണ്ടുനടന്നിരുന്ന ശിഷ്യന്മാരോ മറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് എന്തുകൊണ്ട് ഇവർക്ക് പിന്നീട് മദ്ഹബായി മാറാൻ കഴിയാതെ, ഇവരുടെ മദ്ഹബ് ഒരു മദ്ഹബായിട്ട് വരാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് അത് കൊണ്ടുനടക്കാൻ ശിഷ്യന്മാരുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് എഴുതുമായിരുന്നില്ല. അതായത് കിതാബുകളും ഇപ്പം മാലിക് റഹ്മത്തുള്ളാഹിക്ക് മുവത്തണ്ട്, അതേപോലെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി ഉമ്മയും അതേപോലെ റസായിലും കാര്യം അങ്ങനെ ഓരോ ഇമാമാർക്കും. പക്ഷേ ഇവർക്കെന്തില്ല, അങ്ങനെ കൃത്യമായിട്ടൊരു കിതാബോ കാര്യങ്ങളോ ഇല്ല, ഇവർ എഴുതുമായിരുന്നില്ല എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിലേക്ക് ബഹുമാനിക്കുന്ന ഇമാം മാലിക് റഹിമഹുല്ലാനെക്കാട്ടിലും വലിയ ഫഖീഹായിരുന്നു എന്ന് പറയുന്ന ഇവർക്ക് പിന്നെ ഇവരുടെ ഇൽമ എന്തില്ല, എവിടെയും എത്തിപ്പെട്ടില്ല എന്ന്, അവരോട് കൂടി എന്ത് ചെയ്തു, അത് പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവർ വലിയൊരു ആലിമായിരുന്നു, ഫഖീഹായിരുന്നു, മുഹദ്ദിസായിരുന്നു, ഹദീസുകൾ റിവായത്ത്, അങ്ങനെ ഒരുപാട് മഹത്വമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അന്ന് ഈജിപ്തിലെ ഏറ്റവും വലിയ കോടീശ്വരനുമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവരെക്കുറിച്ച് പറയാറുള്ളത് ഇവർ പ്രായപൂർത്തിയായതിനു ശേഷം ഒരിക്കൽ പോലും സക്കാത്ത് കൊടുത്തിട്ടില്ല എന്നാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവരുടെ സമ്പത്തിനൊന്നും ഒരു വർഷം പൂർത്തിയാവുമായിരുന്നില്ല എന്നാണ്. അതായത് കിട്ടുന്നത് കിട്ടുന്നത് എന്ത് ചെയ്യും, ഫുള്ളായിട്ട് എന്ത് ചെയ്യും, വിതരണം ചെയ്യും. അപ്പോൾ അടുത്ത വർഷം പുതിയതുണ്ടാവും, അതും വിതരണം ചെയ്യും. അങ്ങനെയായിരുന്നു ഇവരുടെ രീതി എന്നാണ്. ഇവരെന്ത് ചോദിച്ചാൽ ഫുള്ള് പൈസ ഇങ്ങനെ വന്നാൽ ആ ഒരു ആയിരം ദിനാർ ഇമാം മാലിക് റഹിമഹുല്ലാക്ക് എന്ത് ചെയ്യും, സംഭവം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ചയും കാര്യങ്ങളും രണ്ടും രണ്ട് മദ്ഹബും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇവരെന്ത് ചെയ്യും, ഒരു പൈസ നല്ലൊരു എമൗണ്ട്, ഒരു ആയിരം ദിനാർ, ഒരു ആയിരം ദിനാർ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു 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 പത്ത് ലക്ഷം രൂപ എന്നൊക്കെ പറയുന്ന രീതിയിൽ അങ്ങോട്ട് അയച്ചു കൊടുക്കും. പിന്നെ ഇന്ന ഇന്ന വേറെ ഒരു ഷെയ്ഖിന് ഇത്ര ഒരു പത്ത് ലക്ഷം, അങ്ങനെ എന്ത് ചെയ്യും, ഫുള്ള് ആലിമീങ്ങൾക്ക് പൈസ ഇങ്ങനെ കൊടുക്കും. പിന്നെ അതേപോലെ അന്നത്തെ സാധാരണക്കാരും മറ്റൊക്കെ വന്ന് എന്തെങ്കിലും പരാതി പറഞ്ഞാലൊക്കെ അങ്ങനെ വാരി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈജിപ്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായിരുന്നെങ്കിലും ഒരിക്കൽ പോലും സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം ഇവരുടെ സമ്പത്തിനൊന്നുമില്ല, ഒരു വർഷം പൂർത്തിയാവില്ല. കാരണം ഇവർ വരുന്നത് കൊടുത്തുകൊണ്ടിരിക്കുന്ന അത്രയും വലിയൊരു ധനികനായിരുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ചരിത്രങ്ങളുണ്ട് ഇവരെക്കുറിച്ച്. ഒരിക്കലും ഒരു സ്ത്രീ വന്നിട്ട് ഇവരോട് പറയും, ഇവർക്ക് ഈ തേൻ്റെ കച്ചവടമുണ്ട്, ഒരുപാട് തേൻ കുപ്പികളും കാര്യങ്ങളൊക്കെ കപ്പലിലൊക്കെ വരും, എന്നിട്ട് അത് സെയിൽ ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ളവർ വരുന്നുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ എന്ത് ചെയ്തു, തൻ്റെ കുട്ടിക്ക് അസുഖമായപ്പം അതിനുള്ളൊരു മരുന്ന് എന്നുള്ള കുറച്ച് തേൻ വേണമെന്നാണ് ഇവരുടെ അടുത്ത് വന്നു എന്നാണ്. അപ്പോൾ തന്നെ ഇവരെന്ത് ചെയ്തു, വേലക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു ഇവർക്ക് നൂറ്റി ഇരുപത് ഭരണി തേൻ കൊടുക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അതായത് ഒരു രോഗിക്ക് വേണ്ടിയിട്ട് മരുന്ന് ചോദിച്ചതാണ്. പിന്നീട് ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്, അപ്പോൾ ആ വേലക്കാരൻ ചോദിച്ചത് ഓലെ ആ മരുന്നല്ലേ ചോദിച്ചത്, അതിന് ഇത്ര കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? പറഞ്ഞു അവർ ചോദിച്ചത് അവർക്ക് ആവശ്യമുള്ളത്, പക്ഷേ ഞാൻ കൊടുക്കുന്നത് എൻ്റെ പവറിനനുസരിച്ചുള്ള ഞാൻ കൊടുക്കുന്നത്, അല്ല അവരെ അവർ ചോദിച്ചാൽ അവർക്ക് അത്ര മതി എന്നുള്ളൂ, പക്ഷെ ഞാൻ കൊടുക്കേണ്ടത് എൻ്റെ പവർ അനുസരിച്ച് ഞാൻ കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും ഉന്നതനായ ഒരു ധനികനായിരുന്നു ഇവർ. അതുപോലെ തന്നെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കത്തും കാര്യങ്ങളും, അമൽ അഹൽ മദീന അല്ല ശരിയില്ല, ഇത് ബല അങ്ങോട്ട് ശരിയില്ല, ബല കുറേ മസല അങ്ങോട്ട് ചെയ്തു, അവിടുന്ന് കുറേ മസല അങ്ങോട്ട് ചെയ്തു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഒരിക്കൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹിൻ്റെ കുട്ടീൻ്റെ കല്യാണമായപ്പോൾ എന്ത് ചെയ്തു, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി കത്ത് എഴുതുന്നുണ്ട്, എൻ്റെ കുട്ടീനെ അങ്ങനെ കല്യാണത്തിൻ്റെ സമയമായിട്ടുണ്ട്, അപ്പം കുട്ടീനെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വിടാൻ നല്ലൊരു മണമുള്ള അത്തർ പോലുള്ള സംഭവം അന്ന് ഈജിപ്തിൽ കിട്ടുന്ന സാധനമാണ്, അപ്പോൾ അതൊന്ന് കുറച്ചും അയച്ചു തരണം, എൻ്റെ കുട്ടീനെ എന്ത് ചെയ്യണം, കെട്ടിച്ച് വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് എന്ത് ചെയ്തു, മുപ്പത് ഒട്ടകത്തിൻ്റെ മുകളിൽ അത് നിറച്ചിട്ട് എന്ത് ചെയ്തു, ഇവിടുന്ന് അങ്ങോട്ട് വിട്ടു എന്നാണ്. ആ ആകെ കുറച്ചേ വേണ്ടിയുള്ളൂ, പക്ഷേ ഇവരെന്ത് ചെയ്തു, മുപ്പത് എന്നിട്ട് പിന്നെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി കുട്ടിക്ക് കൊടുത്ത് ബാക്കിയുള്ള വിറ്റിട്ട് എന്ത് അന്നത്തെ അഞ്ഞൂറ് ദിനാർ കിട്ടിയത്. അഞ്ഞൂറ് ദിനാർ എന്ന് പറഞ്ഞാൽ ഏകദേശം പത്തമ്പത് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ഇന്നത്തെ രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന അത്രയും വലിയ എമൗണ്ട് ബാക്കിയായിരുന്നു എന്നാണ്. അപ്പോൾ ഇവരെ കൊടുക്കലങ്ങനെ ചോദിച്ചാൽ കുറച്ചാലും ഇവർ കൊടുക്കാന്ന് പറഞ്ഞാൽ വാരിക്കോരി കൊടുക്കുന്ന അത്രയും ധനികനായിരുന്നു ഇമാം ലൈസ് ഇബ്നു സഅദ് റഹ്മത്തുള്ളാഹി എന്നാണ്. ഏതായാലും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിലേക്ക് ബഹുമാനിക്കുന്ന ഇമാം മാലിക് റഹ്മത്തുള്ളാഹിൻ്റെ സമകാലികനായിരുന്ന നല്ല ശിഷ്യന്മാരും കിതാബൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു അഞ്ചാമത്തെ മദ്ഹബായി തീരേണ്ടിയിരുന്ന അത്രയും വലിയ ഇസ്ലാമിലെ ഒരു ഫഖീഹാണ് മഹാനായ ലൈസ് ഇബ്നു സഅദ് റഹിമഹുല്ലാ ഈ കിടക്കുന്ന ആൾ. അബ്ദുല്ലാഹിബിൻ വഹാബ് റഹിമഹുല്ലാ പറയുന്നുണ്ട്, ലൗലാ മാലിക്കുൻ വലൈസുൻ ലദല്ലന്നാസ്. അതായത് താബിയങ്ങൾക്ക് ശേഷം ഈ മാലിക് റഹിമഹുല്ലയും ലൈസ് ബിൻ സഅദ് റഹിമഹുല്ല ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ലദല്ലന്നാസ്, ജനങ്ങളാകെ വഴിപേച്ചു പോകുമായിരുന്നു എന്ന്. അതായത് അന്നത്തെ കാലഘട്ടത്തിൽ ദീനിനെ പിടിച്ചു നിർത്തിയ രണ്ട് ഉന്നതരായിട്ടുള്ള ആളുകളായിരുന്നു ഇമാം മാലിക് റഹിമഹുല്ലയും ഈ ലൈസ് ബിൻ സഅദ് റഹിമഹുല്ലയും. പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഇവരെക്കുറിച്ച് കൂടുതൽ കേട്ടില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാണ്. ഒന്ന്, ഇവർ ഈജിപ്തിൽ കേന്ദ്രമാക്കിയിട്ട് ഈജിപ്തിലും ജനിച്ച് ഈജിപ്തിൽ വഫാത്തായിരുന്നു. ഉന്നതരായ ശിഷ്യന്മാരുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഇവർക്ക് കിതാബുകളൊന്നും മുവത്വ പോലെയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ റസായിൽ പോലെയോ അങ്ങനെയുള്ള കിതാബുകളോ കാര്യങ്ങളൊന്നും സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ ഇതാണ് മഹാനായ ലൈസ് ബിൻ സഅദ് റഹ്മദ് അവിടെ കൊത്തിവെച്ചതായിട്ട് കാണാം, ഹാദാ മഖാമു മൗലാന അൽ ഇമാം അൽ ലൈസ് ഇബ്നു സഅദ് റഹിമഹുല്ലാ, അങ്ങനെ ആ ഒരു രീതി. അപ്പോൾ ഈ കാണുന്നതാണ് ലൈസ് ബിൻ സഅദ് റഹിമഹുല്ലാൻ്റെ മഖ്ബറയും അവരുടെ പള്ളിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഉന്നതമായ ആലിമീങ്ങളുടെ ആരിഫീങ്ങളുടെ ഒക്കെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.